ഹായ് കൂട്ടുകാരെ, മയൂഖ് എന്ന് പറയുന്ന വീട്ടിലേക്കാട്ടോ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അച്ഛൻ്റെ പെങ്ങടെ ഹസ്ബൻഡിൻ്റെ സപ്തതി നടക്കുക കേട്ടോ. അതിൻ്റെ ചടങ്ങുകളോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടി പങ്കെടുക്കാൻ പോവുക കേട്ടോ ഞാൻ. അപ്പം എൻ ഐ ടിന്ന് നേരെ താഴേക്കുള്ള ഒരു റോഡാട്ടോ. ഒരമ്പലത്തിൽ ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട്. അതിലേ അങ്ങനെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടായി കേട്ടോ. അപ്പം ഞാൻ ഇവിടുത്തെ കയർക്കൂടലിനാണ് ഒന്ന് പോയത്. ഇത് രണ്ടാമത്തെ പോക്കാട്ടോ. അപ്പോൾ വഴി വലിയ നിശ്ചയമൊന്നുമില്ല, എങ്കിലും വീട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയി നോക്കാം. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചയാട്ടോ, ഹോർലിക്സ് എടുക്കുന്നതാട്ടോ ഞാൻ ഫസ്റ്റിലേ കണ്ടത്. അപ്പം നമുക്ക് ഓരോ കാഴ്ചകളൂടി ഓരോരുത്തരെ പരിചയപ്പെട്ടിട്ടൊക്കെ വരാട്ടോ. ഇതെൻ്റെ ഇളയമ്മയാട്ടോ. ഇത് പാപ്പൻ്റെ പെങ്ങൾ കേട്ടോ. ഒരു പെങ്ങളേ ഉള്ളൂ, ശാന്ത എന്ന് പറയും. ഇതാണ് എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ കേട്ടോ. ഈ പെങ്ങളുടെ ഹസ്ബൻഡിൻ്റെയാണ് സപ്തതി നടക്കുന്നത്. മോൻ്റെ വീട്ടിൽ വെച്ചാൽ, അത് മോള് കേട്ടോ, മോൻ്റെ വീട്ടിൽ വെച്ചാണ് സപ്തതി ആഘോഷിക്കുന്നത്. ഇത് പിന്നെ ഇളയമ്മ. അങ്ങനെ കുടുംബക്കാരെല്ലാവരും കൂടിയിട്ടുള്ളൊരു പരിപാടി.
അവിടെ നിൽക്കുന്നത് ഞാനും അവിടെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞതാ, സുബ്രഹ്മണ്യനായി പോയി.
ഒരു ഭാഗത്ത് ഉണ്ണിയപ്പം, ഒരു ഭാഗത്ത് പഴവും വെക്കുന്നത്.
അത് കൊടുത്തു, അത് പപ്പയ്ക്കാ.
രണ്ട് സ്ഥലത്താ.
സുബിക്ക് ചായയാണോ സുബി?
പപ്പായിക്കാ. സിബി അങ്ങോട്ട് ഇരുന്നാല് സുബി
നിനക്ക്
മധുരട്ടതാ. അങ്ങോട്ട് അടുപ്പിച്ച് പിടിക്കേ.
മധുരം ഇട്ടാണെ മതി മതി.
മധുരമുള്ളടത്ത് കലക്കിയായിരുന്നു.
ഇല്ല, അതിനാ വെള്ളം മധുരം ഇവിടെ വെള്ളം എടുത്ത്
മധുരം കുഴപ്പമില്ല, ഷുഗറൊന്നും ഇല്ല എനിക്ക്.
ഇത്ര വെള്ളമൊന്നും വേണ്ടിയില്ല മധുരമില്ലാത്തതിന്.
അല്ല, കുറച്ച് വെള്ളം തിളച്ച് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു.
നല്ല മധുരമുള്ളൂ. ഇത് നമ്മൾ മധുരം കലക്കില്ല ആവശ്യത്തിന് മാത്രം.
ഇത് മധുരം ഇട്ടതാ.
ഇതാർക്കാ മമ്മി? വല്യമ്മയ്ക്കാണോ?
സിബി ചേച്ചിക്ക്
അപ്പോൾ എൻ്റെ കാര്യമായിട്ടോ പറയുന്നത്.
അവന് വേണ്ടാന്ന് പറഞ്ഞു.
അപ്പോൾ എനിക്ക് ഹോർലിക്സ് വേണ്ട. ഞാനങ്ങനെ മധുരം ഇട്ട് അധികം മധുരമായിട്ടൊന്നും കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ.
അല്ല, എനിക്കായിട്ട് ഇപ്പൊ വെക്കണ്ട ആന്റി, എനിക്കായിട്ട്.
അപ്പോൾ എല്ലാവർക്കും ചായ കുടിക്കുക. ഇത് അച്ഛൻ്റെ ഒരേ ഒരു പെങ്ങ, ഒരേ ഒരു പെങ്ങളല്ല, നാല് പെങ്ങന്മാരാട്ടോ. അതിൽ മൂത്ത പെങ്ങളാണ്. ഇതാണ് പിന്നെ നമ്മുടെ പാപ്പൻ കേട്ടോ.
ഉം.
പാപ്പൻ്റെയാണ് സപ്തതി നടക്കുന്നത്. പാപ്പന് അസുഖബാധിതനെ തുടർന്ന് കുറേ നാളായിട്ടോ സുഖമില്ലാതിരിക്കുന്നു.
പാപ്പം കട്ട.
അപ്പം പാപ്പൻ്റെ ഒരു വളരെ കാലത്തെ ആഗ്രഹമായിരിക്കുമല്ലേ നമ്മൾ. ആ ഇത് പിന്നെ എൻ്റെ വലിയ അമ്മായി കേട്ടോ, അച്ഛൻ്റെ ഏറ്റവും മൂത്ത പെങ്ങള. അച്ഛനിപ്പോൾ ജീവിച്ചിരിപ്പില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളിലാട്ടോ ഒത്തുചേരലിൻ്റെയൊക്കെ. അപ്പം എല്ലാവരെയും കൂടി കണ്ട സന്തോഷത്തിലാണ്. പക്ഷെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് പലരോടും സംസാരിക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. പല കാര്യങ്ങളൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. വീഡിയോ എടുത്ത് പിന്നെ പാപ്പൻ്റെ ഇങ്ങനെ നടക്കുന്നൊരു ചടങ്ങ് കൂടി ആയതുകൊണ്ട് വീഡിയോ എടുക്കണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കുട്ടിപ്പട്ടാളങ്ങളുടെ കളികളാണ് ഇവിടെ കാണാൻ പോകുന്നത്. കുട്ടിപ്പട്ടാളങ്ങളാണ് ഇവിടെ മെയിൻ താരങ്ങൾ കേട്ടോ.
നീ ഏതൊക്കെയാ തിന്നോ?
ഇത് അച്ഛൻ്റെ ഇളയ അനിയൻ്റെ ഭാര്യ കേട്ടോ. അപ്പം പെങ്ങന്മാരും നാത്തൂന്മാരും അമ്മായിമാരും ഇളയമ്മമാരും ഒക്കെ കൂടി കൂടിയൊരു സംഗമ സ്ഥലം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പരിപാടികളൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കൂടിച്ചേരാൻ പറ്റുന്ന ഓരോരോ അവസരങ്ങളും ഞാൻ പരമാവധി പ്രയോജനപ്പെടുത്താറുണ്ട് കേട്ടോ. അപ്പം നല്ല സന്തോഷമാണ് നമുക്കിങ്ങനെ കുടുംബങ്ങളൊക്കെ ഒന്ന് കൂടിച്ചേരുകയും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ.
പാപ്പനെ എടുക്കുന്നത്.
ഇത് അച്ഛൻ്റെ ഇളയ അനിയനാട്ടോ, അനിയൻ്റെ വൈഫ്.
ഇരിക്കലവേ. ഇരിക്കല്ലാണ്ടിരിക്കല്ലേ.
അങ്ങനെ എല്ലാവരും ചായ കുടി തന്നെയാണ്, തകർത്തടിച്ച് ചായ കുടിയാട്ടോ. വരുന്നവർ ഹോർലിക്സ് കുടിക്കുക, ചായ കുടിക്കുക, പിന്നെയും വരുന്നവർക്ക് ചായ കൊടുക്കുക, ഹോർലിക്സ് കൊടുക്കുക. ഇത് തന്നെയായിരുന്നു കേട്ടോ കുറേ നേരത്തെ സംഭവ വികാസങ്ങൾ.
മേക്കപ്പ് ഒന്നും ചെയ്തില്ലേ?
അപ്പോൾ ഇതൊക്കെ നോക്കി ഞാനും ഇങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ചിരുന്നു.
അത് മുടിയൊക്കെ തോർത്ത് നല്ലതായിട്ട് ഇതാക്കും. എന്നിട്ട് പൊട്ടൊക്കെ കുത്ത്.
ഞാനും കുടിച്ചു കേട്ടോ ഗ്ലാസ് ചായ. ഉണ്ണിയപ്പം കഴിച്ചില്ല, ഞാനൊരു പഴമാട്ടോ കഴിച്ചത്. ഉണ്ണിയപ്പത്തിന് ഭയങ്കര മധുരമാണെന്ന് പറഞ്ഞു കേട്ടോ.
കൊച്ചേ വന്ന് വല്ലതും കഴിക്കാം. അവിടെ മാറിയിരുന്ന ഒന്നും കിട്ടിയല്ല കേട്ടോ.
എനിക്ക് പിന്നെ എണ്ണക്കടിയൊക്കെ ഉണ്ട്, ഞാൻ കഴിക്കും.
വാ.
കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, പിന്നെ ഞാൻ എവിടെയെങ്കിലും സൈഡാവും കേട്ടോ.
കുഞ്ഞമ്മായി എല്ലാം ചോദിക്കും. കുഞ്ഞമ്മാമിയും കുഞ്ഞമ്മായി ഒക്കെ കഴിക്കും.
അതുകൊണ്ട് ഞാൻ കഴിയുന്നതും മധുരമുള്ള സാധനങ്ങൾ പരമാവധി ഒഴിവാക്കാറാട്ടോ ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും പറഞ്ഞ് ചായ കുടിച്ചോ ചായ കുടിച്ചോ എന്ന് പറയുന്നുണ്ട്.
എന്താ?
വരുന്നവരെ മുഴുവൻ ചായ കുടിപ്പിക്കലാട്ടോ ഇവിടുത്തെ മെയിൻ ഉദ്യോഗം.
ആ, ജോലിക്ക് പോകുന്നുണ്ടല്ലേ? എവിടാ? ഇന്ന് ഇന്ന് പോവണ്ടല്ലോ.
അവിടെ കോപ്പറേറ്റീവ് ബാങ്കിൽ. അമ്മ ഇവിടെ.
അമ്മ ഒരു ഫോണിലാ.
അറിയാ അറിയാ, അവിടെ ഇരിക്ക് ഇരിക്ക്.
അതാണ് അറിയില്ലല്ലേ. പണ്ട് പിന്നെ ദിവ്യന്റെ വീട്ടിലെ പെയിന്റിങ്ങിനെ കാണാല്ലേ, ദിനേശ് വന്നിട്ട് അറിയില്ല, വഴി അറിയില്ല, ആ വീടും അറിയില്ല, ആളെയല്ല, ഗോകുൽ വഴി കാത്തിരിക്കുക.
വൈശാഖ് എന്നാണോ പേര്? വൈശാഖ് എന്നാ പേര്?
ഗോകുലും ദിനേശും ഞങ്ങളെ അറിയില്ല,
അതന്നെയാണ് ഇനി കുട്ടികളെ അറിയില്ല തമ്മില്.
മക്കളെ അറിയില്ല. ഉണ്ണിയപ്പം അമ്മായി അമ്മായി
ആ അതാ അമ്മു, അച്ഛൻ്റെ അനിയൻ്റെ
ആയോ?
മോളാട്ടോ. അതാട്ടോ വേറൊരിളയമ്മ. ഇത് അച്ഛൻ്റെ അനിയൻ്റെ മൂത്ത ഇളയമ്മ കേട്ടോ. അതാണ് ഏറ്റവും മൂത്ത ഇളയമ്മ, അനിയൻ്റെ ഭാര്യ. അച്ഛൻ കഴിഞ്ഞ് കഴിഞ്ഞാലത്തെ പിന്നെ അനിയൻ്റെ ഭാര്യയാണ്. അനിയൻ്റെ ഭാര്യയുടെ വൈഫ്, കുട്ടികൾ, രണ്ട് കുട്ടികളാട്ടോ.
ആരെ കൊമ്പൊക്കെ കെട്ടി തന്നെ?
ഭാര്യ ഹോർലിക്സ്.
ഏത് ആ ചായ കളർ കാറോ?
ഞങ്ങള് തൊട്ട് മുന്നേ കടന്നു പോകുന്നത്
ഇത് അച്ഛൻ്റെ ഇളയ പെങ്ങളാട്ടോ, സത്യഭാമ എന്ന് പറയും. പിന്നെ കുട്ടിപ്പട്ടാളങ്ങളാണ് എല്ലായിടത്തും അന്വേഷണമായിട്ട് നടക്കുന്നത് കേട്ടോ. അവരെല്ലായിടത്തോടെയും കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. കിച്ചണിൽ തകൃതി അടിച്ച് കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഒരു പരിപാടി വയ്ക്കുമ്പോൾ കുട്ടികളല്ലേ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. അപ്പം നമ്മളെ കഴിഞ്ഞ് സന്തോഷം അവർക്കായിരിക്കും, കുടുംബങ്ങളുടെ ഒത്തുചേർ.
വണ്ടി കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. അപ്പൊ ഇതെല്ലാം കാറും കൊണ്ടുവരാൻ മൂത്താടി എന്നെ തന്നെ ഇങ്ങനെ പിടിക്കുന്നത് ഇല്ല.
ആ അത് പാ, അത് ചായ അല്ലേ പാപ്പാ, ഹോർലിക്സാ.
ഞാൻ ആരെയും വിളിച്ചില്ല, ഞാനാരെയും വിളിച്ചില്ല. എന്നെ തന്നെ ഇന്നലെ മിനിഞ്ഞാന്നാ വിളിക്കുന്നത്.
അതെങ്ങനെയാ വേറെ അന്നത്തെ ദിവസം
ശോനക്കുഞ്ഞമ്മ എപ്പോഴാവോ വരിക?
അന്ന് രാവിലെ തന്നെ.
അപ്പോൾ ഏറ്റവും മൂത്ത അമ്മായി കേട്ടോ. അമ്മായിക്കും പ്രായമായി, അച്ഛമ്മയുടെ അതേ ഷേപ്പാന്ന് ഞാൻ പറയുന്നത്. അച്ഛമ്മേനെ പോലെ തന്നെയാട്ടോ. അച്ഛമ്മ മരിച്ചുപോയി. അപ്പോൾ അച്ഛമ്മയുടെ ഷേപ്പിലുള്ള അമ്മായി കേട്ടോ അത്.
പാപ്പനെ നന്നായിട്ട് എടുക്കുക, എന്റെ വീഡിയോയിൽ വിടണം ഇവിടെ.
പാപ്പൻ ചായ ചായ.
ഈ ബലൂണിന്റെ ആളാണ് ഇതൊക്കെ പരിചയമുണ്ട്.
അങ്ങനെ പാപ്പനെയും പിടിച്ചു. ഇതാണ് ഇവിടുത്തെ വീട്ടിലെ പാപ്പൻ്റെ മൂത്ത മൂത്ത മോൻ എന്ന് പറഞ്ഞാൽ ഒരു മോനേ ഉള്ളൂ. മോൻ്റെ വൈഫ്, കുട്ടികളൊക്കെ ആട്ടോ. അപ്പം മോന് ബാങ്ക് ഓഫ് ബറോഡയിലെ സീനിയർ മാനേജരാണ് പാപ്പൻ്റെ മോന്. പെൺകുട്ടികളെ രണ്ടിനെയും കല്യാണം കഴിച്ചയച്ചു കേട്ടോ. അവരെ കുട്ടികളൊക്കെയാണ് ഇതിലെ ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. എല്ലാവരെയും ഒന്നും പരിചയപ്പെടുത്താൻ പറ്റില്ല, പറ്റുന്ന ഇതൊക്കെ ഞാനൊന്ന് പറയുന്നു പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാപ്പൻ്റെ ഫോട്ടോ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. ആൻറ്റിയും കൂടി നിൽക്കുന്ന ഫോട്ടോ എടുത്താ കേട്ടോ.
ഞാൻ അടിപൊളി.
ചാച്ചന്റെ ഫോട്ടോയാണോ?
ആ, ഇത് വേറെ ഫോട്ടോയാലോ? ഇതെന്താ അകന്ന് നിക്കുന്നേ?
ആ നല്ല ആ കുഴപ്പമില്ല.
വേറെ വേറെ ഫോട്ടോയിൽ നിന്ന് എടുത്തതാ, അതുകൊണ്ടാ അങ്ങനെ.
ഇത് ആരുണ്ടാക്കി?
എഡിറ്റ് ചെയ്താ
എവിടെ കൊണ്ടുവന്നാണോ?
ടിന്റു പിന്നെ ഇത് എന്നത്തെ
ടിന്റു ആരാ? ചേട്ടത്തി അനിയത്തി.
അല്ല,
ഫോട്ടോയാടി ഇത്?
പക്ഷെ
ഇത് ഗ്രൂപ്പ് ഫോട്ടോ.
ബാലകൃഷ്ണമ്മാവന്റെ.
അതേ അവിടെ നിൽക്കുന്നത് അതിനകത്ത്.
അതല്ല, അതല്ല, ഇത് വേറെയാ.
ഇത് ആ ഫോട്ടോയൊന്നുമല്ല,
ഇതാര് കൊണ്ടുവന്ന? ഇത് കൊണ്ടുവന്ന
ഇത് ബാലകൃഷ്ണൻ ചേട്ടൻ്റെ മരുമോള്. ഇതാ ബലൂണങ്ങനെ പൊട്ടുന്നു.
ബാലകൃഷ്ണൻ ചേട്ടൻ്റെ മരുമോളോ?
അല്ലേ ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ആയിരിക്കും.
ആ, ഇതെല്ലാം ഗ്രൂപ്പ് ഫോട്ടോയിൽ. ചേച്ചിയുടെ ഫോട്ടോ ഇത് നല്ല.
ഇത് ഫോട്ടോയിൽ നിന്ന് എടുത്തെടുത്ത് ഉണ്ടാക്കിയ ഫോട്ടോയാ അതാ.
ആ, അങ്ങനെ വരുമ്പോൾ അതിൻ്റെ വ്യത്യാസം. അച്ചാച്ചൻ്റെ മുഖത്ത് ഒരു ഗൗരവമാ കൂടുതൽ.
എന്നത്തെ ഫോട്ടോയാന്ന് ആർക്കറിയാം?
ഇത് കണ്ട മുഖമെല്ലാം ഒട്ടി കുഴിഞ്ഞിരിക്കുന്നല്ലേ? ഇത് കണ്ട മുഖമെല്ലാം ഒട്ടി കുഴിഞ്ഞിരിക്കുന്നുണ്ടോ?
അല്ലല്ലോ, തീരെ വയ്യാത്ത ഫോട്ടോയാ ഇത്. എന്നത്തെ ഫോട്ടോയാന്ന് ആർക്കറിയാം? അമ്മ വേണോ? ഇത് അമ്മാവന്റെ ഫോട്ടോ എങ്ങാനും.
വഴക്കില്ലല്ലോ അല്ലേ? വാവേ വാവ കാണിച്ച് ഹായ് ഹായ് പറ. Hi hi.
ആ, എടുത്ത ഫോട്ടോ.
പിന്നെ ഞാനും പാപ്പനും കൂടി ഒരു ഫോട്ടോഷൂട്ട് നടത്തി കേട്ടോ. എന്നെ എടുത്ത് വളർത്തിക്കൊണ്ട് എടുത്തൊക്കെ നടന്നതായിരുന്നു പാപ്പൻ കേട്ടോ. അപ്പോൾ പ്രായമായപ്പോൾ പാ ഒക്കെ ഇങ്ങനെയൊരു അസുഖഘട്ടത്തിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ അടുത്ത് ചെല്ലുമ്പോൾ എപ്പോഴും പാപ്പൻ പറയും കേട്ടോ, ഞാൻ എടുത്തുകൊണ്ട് നടന്ന കൊച്ചായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ പാപ്പൻ്റെ കൂടെ ഇരുന്ന് ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇതാ ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ ഷിൻഡോ മോനാണ്, പാപ്പൻ്റെ മൂത്ത മോനാണ്, ഒരു മോനേ ഉള്ളൂ, മോൻ്റെ മോനാട്ടോ ഇത്. അപ്പോൾ അവനിങ്ങനെ ഗെയിം കളിക്കുന്ന അതൊന്ന് ഞാൻ എടുത്താട്ടോ.
ആ, അവിടെ അവിടെ ബോർഡ് കണ്ടല്ലോ, അവിടെ നേരെ അങ്ങോട്ട് വിട്ടുക.
അവൻ എത്ര പെട്ടെന്ന് അതങ്ങനെ ശരിയാക്കിയെന്നറിയാവോ.
അവിടെ മടങ്ങി പോരാൻ പറഞ്ഞു.
അങ്ങോട്ട് പോയോ?
അപ്പൊ ഞാൻ തിരിച്ച് അങ്ങോട്ട് പോയിണ്ടാവും.
ഇത് അച്ഛൻ്റെ രണ്ടാമത്തെ അനിയൻ.
അങ്ങനത്തെ ആയിരിക്കും. ആ ഗേറ്റിന്റെ അവിടെ താഴോട്ട് ഇറങ്ങണ്ടായിരുന്നു, മൂപ്പര് നേരെ അങ്ങോട്ട് പോയി.
എൻ I ടിന്റെ അടുത്ത്
അതെയാ.
അവിടെ വരെ പോയി പാപ്പ. അത് അച്ഛൻ്റെ പെങ്ങളുടെ ഭർത്താവ്, പിന്നെ പെങ്ങളുടെ മോളുടെ ഭർത്താവ് ഒക്കെയാട്ടോ അങ്ങനെ ലൈനായിട്ടിരിക്കുന്നത്.
ഞങ്ങളല്ല, അളിയൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ടേ.
ഇത് അച്ഛൻ്റെ വേറൊരു പെങ്ങളാട്ടോ. ധന്യ എവിടെയോ ഞമ്മായിയെ? ആകെ കുടുംബത്തിലെ പെങ്ങന്മാരും കൊച്ചുമക്കളൊന്നും അധികം വന്നിട്ടില്ല കേട്ടോ. എല്ലാം ചെറുമക്കളൊന്നും അധികം വന്നിട്ടില്ല. എല്ലാവരും പ്രായമായവരും അടുത്ത പാപ്പൻ്റെ ആൻറ്റിയുടെയും തൊട്ടടുത്ത ആങ്ങളമാരും പെങ്ങന്മാർ അങ്ങനെയുള്ളവരൊക്കെ വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ അവരുടെ സ്വന്തം മക്കളുടെ മക്കളും മാത്രമേ ഉള്ളൊരു ചടങ്ങായിരുന്നു കേട്ടോ.
എന്റെ ഫോൺ.
അധികം ആരും റിലേറ്റീവ്സ് ഒന്നും ഇല്ലാത്ത ഒരു ചെറിയ ലളിതമായ ചടങ്ങ് കേട്ടോ. ഇത് അച്ഛൻ്റെ മൂന്നാമത്തെ അനിയൻ, രണ്ടാമത്തെ അനിയൻ കേട്ടോ. അച്ഛൻ കൂട്ടി മൂന്നാമത്തെ അനിയൻ. നാല് ആൺമക്കളും നാല് പെൺകുട്ടികളും കേട്ടോ അച്ഛന്. ഇങ്ങനെ എല്ലാവരും കുശലം പറച്ചിലും. അപ്പോൾ ഈ സമയത്ത് ഞാൻ പാപ്പന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഒരുപാട് കാലം ദീർഘായുസത്തോടെ ഇരിക്കാനും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ കുട്ടികൾ നല്ല രസമാണ്. ഞാൻ കുറേ നേരം അവരെ തന്നെ നോക്കിയിരുന്നു കേട്ടോ. അവരുടെ കുസൃതികളും കളിയും ചിരിയും.
ഇനി എന്താ
അയ്യോ വീ വീഴല്ലേ വീഴിക്കല്ലേ.
ക്യാമറ ഉള്ളവരൊക്കെ എടുക്കുക, ഫോണൊക്കെ എടുത്തിട്ട്.
പിന്നെ കേക്ക് കട്ടിങ്ങിൻ്റെ സമയമായി. ആൻറ്റിയും പാപ്പനും കൊച്ചു കുട്ടി ചെറുമക്കളും കുട്ടിപ്പട്ടാളങ്ങളും ഒക്കെ ചേർന്ന് കേക്ക് കട്ട് ചെയ്തു കേട്ടോ.
Happy birthday to you. Happy birthday.
ഒത്തിരി മനസ്സിന് ഒത്തിരി ശാന്തി സമാധാനം കിട്ടി. ഈ ധന്യ മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ എനിക്കും കഴിഞ്ഞില്ല. ഇങ്ങനെ വീഡിയോ ഒക്കെ ഇങ്ങനെ പകർത്താനും ഇതൊക്കെ എല്ലാവരുടെ മുന്നിൽ എത്തിക്കാനും കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് സന്തോഷവതിയാട്ടോ.
ആ പപ്പയ്ക്ക് കൊടുക്ക്.
ഇനി മറ്റേ ഭാഗത്ത് കിട്ടി കിട്ടി.
ആ അവിടെ കേശു
ആ യെസ്.
മമ്മിക്ക് കൊടുക്ക്. മമ്മി മമ്മിയാ പറഞ്ഞത്, പേരക്കുട്ടികളല്ലേ വലുത്.
അമ്മ അങ്ങോട്ട് കൊടുത്തു, അമ്മ അങ്ങോട്ട് കൊടുത്തു. മമ്മി മമ്മി ഒരു കഷ്ണം വന്നെടുത്തിട്ട് ചെറിയൊരു കഷ്ണം അല്ലേ? ആ, ഫോട്ടോ എടുക്കാൻ ഗ്യാപ്പ്. ആ കട്ടെ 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 കട്ടെ.
പിന്നെ കുടുംബത്തിലെ ചെറുമക്കളും മക്കളും എല്ലാവരും നിന്നിട്ടുള്ള ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ.
അങ്കിളിന് അങ്കിളിന് കൊടുക്കും, അങ്കിളിന് കൊടുക്കും.
ഇനി ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് വേണം, എല്ലാവരും നല്ല വിശന്നിട്ടൊക്കെയാട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല നല്ല ഫുഡ് ഐറ്റംസൊക്കെ ഇവിടെ കരുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിച്ചിട്ട് വേണം എല്ലാവർക്കും പിരിയാൻ. അപ്പോൾ ഇനി നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് നമുക്ക് നമ്മുടെ അടുത്ത തീരുമാനത്തിലേക്ക് കടക്കാം അല്ലേ. പക്ഷേ എല്ലാവരും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒപ്പത്തിൽ ഞാനും പോയി പോസ്റ്റ് ചെയ്തു. അപ്പോൾ പാപ്പനെന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന രംഗം കേട്ടോ. ഇത് അച്ഛൻ്റെ അനിയന്മാരും ഞാനും കൂടി നിന്നിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ട്. ഇത് അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യമാർ. അപ്പോൾ സൂപ്പർ സൂപ്പർ, നല്ല സന്തോഷം.
ചെറിയ പ്രശ്നം ഉണ്ടാക്കണം.
ഇത് കഴിഞ്ഞ് വിഷ്ണു ക്ഷേത്രത്തിലൊന്ന് പോകണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം ആദ്യത്തെ ട്രിപ്പ് തന്നെ, ആദ്യത്തെ ട്രിപ്പ് കുട്ടിപ്പട്ടാളങ്ങളിരുന്നു, രണ്ടാമത്തെ ട്രിപ്പ് ഞാനിരുന്നു കേട്ടോ. ഇരുന്നിട്ട് ഞാൻ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ആ ഫോട്ടോഷൂട്ടിൻ്റെ വീഡിയോ ഞാൻ ഇട്ടു കേട്ടോ. അത് പിന്നെ ചെറിയ ഷോർട്സ് ആയതുകൊണ്ട് വേഗം ഇടാൻ പറ്റി. പിന്നെ ഫുഡ് വിളമ്പുകയാണ്. ബിരിയാണിയായിരുന്നു കേട്ടോ. ഞാൻ ബിരിയാണി അല്ല കേട്ടോ, ഞാൻ പിന്നെ എവിടെ പോയാലും റൈസാണ്, ചോറാണ് കഴിക്കുന്നത്. അപ്പോൾ ചോറ്, കറി, മോര് കറി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, ചള്ളാസ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കഴിക്കുന്നവർക്ക് ബിരിയാണി കഴിക്കുന്നവർക്ക് ബിരിയാണി പൊരിച്ചത്, പിന്നെ നല്ല സൂപ്പർ ടേസ്റ്റ് പായസം ഉണ്ടായിരുന്നു കേട്ടോ. പറയാൻ പറ്റിയില്ല, നല്ല പക്ഷെ നല്ല മധുരമായിരുന്നു കേട്ടോ. പിന്നെ പായസമാണ് ഞാൻ കൂടുതൽ കുടിച്ചത്. ഞാൻ പിന്നെ സദ്യ ആയതുകൊണ്ട് പായസം ഒഴിവാക്കിയില്ല കേട്ടോ, പായസം ഞാൻ കുടിക്കും. അപ്പോൾ കുട്ടികളൊക്കെ ചോദിക്കുന്ന ലെഗ് പീസാട്ടോ, എല്ലാവർക്കും ലെഗ് പീസ് മതി. അപ്പോൾ പിന്നെ അവർ ലെഗ് പീസും കഴിച്ചു, പായസവും കുടിച്ചു, ബിരിയാണിയും കഴിച്ച് അവസാനം മോളുടെ വിചാരം ഇവിടെ സദ്യ നടത്തിയപ്പം ഭക്ഷണം കഴിക്കുന്നുണ്ടപ്പം ഓണമാണെന്ന് വിചാരിച്ച് മോളൊരു ഓണപ്പാട്ടും കൂടി പാടി കേട്ടോ. അതാണ് എനിക്ക് വീഡിയോയുടെ എൻഡിങ്ങിൽ അവളുടെ ഒരു ഓണപ്പാട്ടോടുകൂടി ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പാപ്പൻ്റെ സപ്തതിയിലേക്ക് പങ്കുചേരാൻ നിങ്ങൾക്കും അവസരമൊരുക്കി തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching. Video ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക, ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുക കേട്ടോ. അപ്പം thanks for watching. Thank you so much. Till then take care. Tata, bye bye, see you.
ഇയാളെ പ്രോട്ടീൻ കിട്ടും.
വന്നല്ലോ പുത്തലൂരുമുണ്ണീന മാവേലി
പൊന്നോട് വായിക്കൊടുക്ക.
ഉണ്ണയോടുമുണ്ണി. ഇതിപ്പോ പടം നല്ലതല്ല, ഓണത്തിന് പടം നല്ലതാ.